ഹായ് ഫ്രണ്ട്സ്, thirunavaya മഹാമാഘ മഹോത്സവത്തിന്റെ nila ആരതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. അഞ്ച് കിലോമീറ്റർ അപ്പുറം മുതൽ തിരക്കാണ്. പക്ഷെ അതിന്റെ
ഇത് നേരിട്ട് കാണണമെങ്കിൽ നമ്മൾ അപ്പുറ ബെയിലിപ്പാലം വഴിയാണ് മറുകരയിലേക്ക് പോകുന്നത്.
ഇനിയും അപ്പുറത്തേക്കായിട്ട് പോകണം. അത് കഴിഞ്ഞ്.
വാരണാസി, ഉജ്ജയിനി, ദേവപ്രയാഗ്, ഹരിദ്വാർ എന്നിവിടങ്ങളിൽ യഥാർത്ഥ കുംഭമേള നടക്കുന്ന അതേ അവസരത്തിൽ തന്നെ നമ്മുടെ ത്രിമൂർത്തി സ്ഥലമായ നിളാനദീ തീരത്തും സപ്തനദികളായ ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, സിന്ധു, കാവേരി, നർമ്മദ എന്നീ നദികളുടെ ആ ഒരു ചൈതന്യവും പ്രവാഹവും നമ്മുടെ ഇവിടെ നിളാനദീ തീരത്തും അനുഭവവേദ്യമാണ്. നാല് മണിക്ക് മുന്നേ അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് സ്നാനം ചെയ്യുന്നതിനും nila ആരതി കാണുന്നതിനും അതിൽ പങ്കെടുക്കാനുമെല്ലാം നമുക്ക് കഴിയുകയുള്ളൂ. തിരക്കാണ് അത്രയ്ക്കും. ആരതി നടക്കുന്ന മറുകര എത്താൻ കഴിയാത്തവർക്കും പോകാൻ കഴിയാത്തവർക്കുമായി ക്ഷേത്രത്തോട് ചേർന്നുള്ള മണ്ഡപത്തിൽ തന്നെ അതിനു വേണ്ട സജ്ജീകരണങ്ങളും വലിയ സ്ക്രീനും സൗകര്യങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കുടിവെള്ള സൗകര്യങ്ങളും ഭക്ഷണവുമെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്.